Mimics parade എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് സിനിമാ താരങ്ങളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഗായിക ഗായികമാരുടെയൊക്കെ ശബ്ദാനുകരണമാണ്. ഞങ്ങളും അതിന് മാറ്റം വരുത്തുന്നുണ്ട്. അതിനായി ക്ഷണിക്കുന്നു യൂണിവേഴ്സിറ്റി താരമായ സതീഷ് ഒളേരി, അതുപോലെ തന്നെ രസികരാജയിലൂടെ ഏറെ ശ്രദ്ധേയനായ സുഭാഷ് കൊല്ലം ആൻഡ് അരുൺ തിരുവനന്തപുരം. സ്വാഗതം ചെയ്യാം. ആദ്യം ശബ്ദം അനുകരിക്കുന്നത് സുഭാഷാണ്. ആദ്യമായി വേദിയിൽ അവതരിപ്പിക്കുന്നു നമ്മുടെ ആദ്യകാല കോമഡിയൻ ശ്രീ ബഗദൂർ.
എൻ്റെ പൊന്നു സാറുമാർ, എൻ്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലേ, അറിയാണ്ട് ചെയ്തു പോയതാണേ മാനെ. കോമാളി കരഞ്ഞാ ജനം ചിരിക്കും. ബാബുമോനെ, എൻ്റെ നമ്പർ എപ്പോ വരും മോനെ?
അടുത്തായിട്ട് സതീഷ് ഒളേരി. മലയാള സിനിമയിൽ ഹാസ്യത്തിന് പുതിയ രൂപവും ഭാവവും നൽകിയ ശ്രീ കൊച്ചു പ്രേമൻ.
അയ്യാ, എനിക്ക് ഈ പ്രേതങ്ങളെ കണ്ട പേടിയാണ് കേട്ടോ. ഒന്നര ചക്രത്തിൻ്റെ കള്ളും ആ പുർജിയും കോഴിയും പേടിക്കുക എന്ന ജപ്തിലെന്ന് കരുതിയിടൂ. ഇട മദിരാശി പിടിക്കിടൂ, ഇട പെണ്ണിന് പിടിക്ക്. തൊട്ട് തൊട്ടില്ല തൊട്ട്. അയ്യാ.
Thank you Satheesh. അടുത്തായിട്ട് അരുൺ.
ഞാൻ ഒരു നടിയുടെ ശബ്ദമാണ് അവതരിപ്പിക്കുന്നത്.
ഏത് നടിയാണ്?
ബിന്ദു പണിക്കർ.
ബിന്ദു പണിക്കർ. മലയാള സിനിമയിൽ കോമഡിക്ക് മറ്റൊരു വേഷം നൽകിയ ശ്രീ ബിന്ദു പണിക്കർ.
എന്നോട് ഒത്തിരി ഇംഗ്ലീഷ് സ്നേഹം ഉണ്ടെങ്കിൽ എവിടെയും ഇങ്ങനെ പറയോ? എടാ ദിലീപേ, പഠിക്കുന്ന കാലത്തും അതേടാ, ഞാനായിരുന്നു ക്ലാസ്സിൽ ഫസ്റ്റ്. പക്ഷെ പി ഡി സിയുടെ റിസൾട്ട് വന്നപ്പോൾ എന്തായി? ഞാൻ തോറ്റു. അതെങ്ങനെ? ഇരുപത്തിനാല് മണിക്കൂറും പഠിപ്പ് തന്നെ പഠിപ്പ്.
മേഘനാഥൻ.
മേഘനാഥൻ. മലയാള സിനിമയിലെ അതുല്യനായ നടൻ ബാലൻ കെ നായരുടെ പുത്രൻ ശ്രീ മേഘനാഥൻ.
ദേ തള്ളേ, മോന്റെ പോലീസുകളെ എത്ര നന്നല്ല, വെട്ടി തുണ്ടാക്കി പുല്ലിനും ചൊല്ലിനും മേലെ തിന്നാനായിട്ട് കൊടുക്കും. ഇത് പുലിമുറ്റി തലക്ഷ പറയുന്നേ. പൊക്കോ. ആ
Thank you Subhash. Satheesh.
Vijayaraghavan.
മലയാള സിനിമയിൽ വില്ലൻ കഥാപാത്രങ്ങൾക്ക് പുതിയ രൂപവും ഭാവവും നൽകിയ ശ്രീ വിജയരാഘവൻ.
പുല്ലേ പോട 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 പോട. ആ പൂട്ടാ ഒരു കല്യാണമൊക്കെ കഴിക്കണം കേട്ടോ. മൂന്ന് നേരം കൊന്തെത്തിച്ച് പള്ളിമേടനെ കാളേച്ചറാണെങ്കിലേ നിനക്കൊക്കെ തെറ്റി. മംഗലശ്ശേരി നീലകടന്ന പടുമരത്തെ കത്ത് തേപ്പിക്കും നടേശ, കൊല്ലണ്ട.
Thank you Satheesh. Arun.
അടുത്തത് ഒരു തമിഴ് നടിയാണ്.
ആരാണ്?
കോവൈ സരള.
തമിഴ് സിനിമയിൽ കോമഡിക്ക് ഏറെ പ്രാധാന്യം നൽകിയ വേഷങ്ങൾ അവതരിപ്പിച്ച ശ്രീ കോവൈ സരള ശ്രീമതി.
என்னது இது? டிவி எல்லாம் தனியா ஆஃப் ஆகுது. இந்த வீட்டுக்குள்ள பேய பிசாச நுழைஞ்சிருக்கீங்களா சார்? என் தம்பிக்கு ஒரு சட்டை கொடுங்க சார். ஸ்நியாகிதனை ஸ்நியாகிதனை ரகசிய ஸ்நியாகிதனை பிச்சு புடா பிச்சு.
മലയാള സിനിമയുടെ കറുത്ത മുത്ത് ശ്രീ കലാഭവൻ മണി.
പ്രിയമുള്ള കലാപ്രമിളെ, എന്താ കൈയടിക്കാണ്ടിരിക്കണേ? അടിപൊളിയായിട്ടൊന്ന് കൈയടിച്ചേ.
സത്യത്തിൽ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് എൻ്റെ പഴയകാല ജീവിതങ്ങളാണ്. ആ ജീവിതത്തിൽ ഒരുപാട് വിശപ്പും ദുഃഖമൊക്കെ അടക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ആ കാലങ്ങളിലൊക്കെ അടപ്പത്ത് കലം വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് കയ്യിലുകൊണ്ട് ഇളക്കുമ്പോൾ ചേച്ചി പാടാറുണ്ടായിരുന്നു. സത്യത്തിൽ ആ പാട്ട് കേൾക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോകും. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആ പാട്ട് പാടാം. കുമ്പായി കുച്ചാണ്ടി പാണം കത്തണുമാ, വഴല പൊട്ടിച്ചി പാപ്പണ്ടാക്കണുമാ, വയറ് കത്യാളി എൻ്റെ കൊടല് കത്തണുമാ, പണം പെടഞ്ഞിട്ട് ദൈവേ ഓണം പാഴാക്കണുമാ, അതും കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് ഇമ്മിണി നാളായി ടച്ചൻ കൊഞ്ചി പറയാറില്ലേ. കുമ്പായി കുച്ചാണ്ടി പാണം കത്തണുമാ, വഴല പൊട്ടിച്ചി പാപ്പണ്ടാക്കണുമാ.
മലയാള നാടകവേദിയിൽ നിന്നും മലയാള സിനിമയിലെത്തിയ മറ്റൊരു വില്ലൻ ശ്രീ കലാശാല ബാബു.
ഹേ, എടാ ജോസേ, പാട്ടി തെണ്ടി കടവറ മോനെ, നിനക്ക് എത്ര നീണ്ടാ? ഒരു ലക്ഷമല്ല, പത്ത് ലക്ഷം, പത്ത് ലക്ഷം. പലിശയും അതിൻ്റെ കൂട്ടുപലിശയുടെ പലിശയും ഞാൻ മുതലാക്കും. എൻ്റെ അടുത്ത കള്ളി അടി സക്കേ. ഹാ.
Thank you Satheesh. അടുത്തായിട്ട് അരുൺ മുകേഷ്, മലയാള സിനിമയുടെ മറ്റൊരു കോമഡി താരം ശ്രീ മുകേഷ്.
മുകേഷ്. മേലു നില്ല് നില്ല് ചെല്ല്, എന്തോന്ന് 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 അളിയെ മായൻകുട്ടി ആനപ്പാറയിലെ മറ്റേ അവളില്ലേ മേലു, അവളുമായിട്ട് ലൈനായി എന്നാ തോന്നുന്നേ. അളിന് ദൂരെ പോയില്ലേ? ചെന്നാട്ടെ ചെന്നാട്ടെ.
അടുത്തത് തമിഴിൽ നിന്ന് പ്രഭു.
തമിഴ് സിനിമയുടെ മറ്റൊരു താരം ശ്രീ പ്രഭു.
பிரியமுள்ளோரே நமஸ்காரம். நான் உங்க பிரபு பேசுறேன். என்னோட நீண்ட நாள் ஆசை மலையாள படத்தில் நடிக்கணும்னு. அந்த ஆசை காலாபாணி படம் மூலமாக நிறைவேறிடுச்சு. இதுக்கு டைரக்டர் பிரியதர்ஷன், அன்பு சகோதரன் மோகன்லால், திரு குட்நைட் மோகன் இவர்களுக்கு நன்றி சொல்ல நான் கடமைப்பட்டிருக்கேன். இந்த படத்துக்கு இசை இசைஞானி இளையராஜா, எம்ஜி ஸ்ரீகுமார், சித்ரா இவர்கள் பாடின பாட்டு ஒன்று கேட்போமே. എനിക്ക് ഈ പാട്ട് വളരെ ഇഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടമാകും എന്ന് വിചാരിക്കുന്നു. അടിക്കണം മുന്നാടി വന്ന് അടിക്കണം, അത് അമ്പളയ്ക്ക് അഴക്. வரட்டுமா?
പ്രകാശ് രാജ്, തമിഴ് സിനിമയുടെ മലയാളത്തിലെ ഏറെ തിളങ്ങിയ ശ്രീ പ്രകാശ് രാജ്.
ஹாய் சல்லா, I love you. அழமாட்டமா, அழமாட்டமா, அழுதா துக்கம் வெளியில போயிடும். துக்கம் வெளியில போச்சுன்னா கோபம் கலைஞ்சு போயிடும். என் கோபம் கலையக்கூடாது, உள்ளுக்குள்ள தீட்டி வச்சிருக்கேன். அவனை பிடிச்சி என் கையில வச்சு மாமானா சல்லா, I love you.
Thank you. അടുത്തിട്ട് അരുൺ.
Prithviraj. Prithviraj മലയാള സിനിമയുടെ യുവതാരം ശ്രീ പൃഥ്വിരാജ്.
ഇതേതോ അമ്പിളിയുടെ കൊട്ടേഷനാ ബായ്. ഇനി ഇതിന്റെ പേരിൽ നീയോ നിന്റെ ഗ്യാങ്ങിൽ ആരെങ്കിലോ അവിടെ തപ്പണ ചാമ്പണ ചെന്ന ഗ്യാങ്ങിൽ സ്കൂളിൽ പോയിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഭാഷ ഞങ്ങൾക്ക് മനസ്സിലാവില്ല. കൊച്ചിയിൽ വന്നൊരു കാര്യം കാണണമെങ്കിൽ ഗ്യാങ്ങുകളെ കാണേണ്ട പോലെ കാണണം. അതാണ് ശരി. അതേ ശരിയാവൂ. Quotation okay bye.
Thank you Arun. Satheesh.
Vadivelu.
Tamil സിനിമയുടെ ഹാസ്യ സാമ്രാട്ട് ശ്രീ വടിവേലു.
കടലാക്കടിയപ്പ കടക്കടിയപ്പ കൊളപ്പടിക്കപ്പ കൊള പിടിക്കപ്പ അപ്പ് മാപ്പിള വെച്ചിട്ടണ്ട അപ്പ് വേണ அழுதுடுவேன். ரொம்ப வலிக்குது.
Thank you Satheesh. Subhash.
അടുത്തായിട്ട് രണ്ട് താരങ്ങളാണ്.
ആരൊക്കെയാണ്?
കൗണ്ടമണിയും സെന്തിലും.
തമിഴ് സിനിമയുടെ മറ്റു ഹാസ്യതാരങ്ങളായ കൗണ്ടമണിയും സെന്തിലും.
ஓஹோ ஆபீசர், இது யார் உங்க சன்னுங்களா? பேர் என்ன சொன்னீங்க? என்னது அரவிந்த் சாமியா? அடுப்புல வந்த சாமின்னு வையுங்க, அதுதான் கரெக்டான பேர். ஐயோ, குட் மார்னிங் ஆபீசர். அண்ணி என்னன்னு சொல்றீங்க? முத்தழகு பாட ஆரம்பிச்சா நாங்கள் மீன் தேடி போனதில்லை. முன்னெல்லாம் தானே பத்து ரூபாய்க்கு முத்தழகு ஆரம்பி அண்ணன் வரட்டுமாண்ணே.
Thank you Subhash, thank you. അടുത്തായിട്ട് സതീഷ്.
വിവേക്.
തമിഴ് സിനിമയുടെ മറ്റൊരു ഹാസ്യ സാമ്രാട്ട് ശ്രീ വിവേക്.
டேய் லேடிஸுங்களா ஜென்ஸுங்களா, எங்கப்பா கருப்பா கருப்பு என்ன வார்த்தை கேட்டா தமிழ்நாடே கூந்தலிக்கும். ராம் கருப்பு, லட்மண கருப்பு, அம்பகும்பி அம்பகம்பி. என்னடா அம்பி, நம்பவே முடியலடா. என்ன சார் காக்க பிரியாணியா? காக்கவா?
Thank you. അടുത്തായിട്ട് തമിഴ് സിനിമയുടെ ചിന്ന ദളപതി ശ്രീ വിജയ്.
വിജയ്. லவ்ன்றது காலேஜ் லைப்ரரி படிக்கணும் புக்கு மாதிரி. இது யாருக்கும் வேணாம் படிக்கிறோம். இங்கே கல்யாணத்தை பற்றி எங்கள் வீட்டாருக்கு தெரியலன்னு தெரியலடா. ஏன் கேட்குறேன்? எப்படி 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 பேச்சு மட்டும் சைலண்டாக இருக்கும், ஆனால் அடி சர வெட்டி. டு ரிலாக்ஸ் டா ரிலாக்ஸ்.
Thank you. അടുത്തായിട്ട്
അയ്യപ്പ ബൈജു.
മലയാള മിമിക്രി വേദിയിൽ കുടിയനെ അവതരിപ്പിച്ചേറെ ശ്രദ്ധേയനായ ശ്രീ അയ്യപ്പ ബൈജു പ്രശാന്ത് പുന്നപ്ര.
വഴിയരികിലും പതിതനായി ചിരിച്ചു നിൽക്കും ബൈജു, അടികിട്ടിയാലോടിക്കുള്ളി കിടന്നുറങ്ങും Baiju, Ayyappa Baiju, Ayyappa Baiju. My name is Baiju. എൻ്റെ പേര് ബൈജു എന്നാട്ടോ. ഒരുപാട് രീതികളൊക്കെ ഉണ്ട്. എനിക്ക് ഒരു ബാറുണ്ടെങ്കിൽ ഡെയിലി ഞാനടിക്കും പഴി, ഡെയിലി ഞാനടിക്കും.
അയ്യോ എൻ്റെ അമ്മച്ചേ.
Thank you. ഇനി വേദിയിലെത്തുന്നു ഒരു ശ്രീലങ്കൻ ക്രിക്കറ്റ് താരം Sanath Jayasuriya.
Cricket is the secret of my energy. எனக்கு பிடிச்ச தமிழ் நான் பாட்டு போகிறேன். சிங்கிள் சிங்க மந்திரத்தை சொல் மயிலு சிங்கிள் சிங்கா சிம்பா single Singa. Thank you, thank you very much.
കള്ളുകുടിയാ?
നീ ഇങ്ങോട്ട് ഇറങ്ങി വാ.
എടാ കള്ളുകുടിയാ?
അവരുടെ വർത്താനം കേട്ടതൊന്നും പാലാ കുടിക്കുന്നൊന്നുമില്ല. റാസ്കൽസ്. എടാ നിങ്ങളെപ്പോലെ തന്നെ നല്ല ജോളിഫിക്കേഷനും വിദ്യാഭ്യാസവും ഉള്ള ആളാണ് ചേട്ടാ. നീ
എടാ പോടാ പോടാ നീ. ആ നീ ഇങ്ങോട്ട് ഇറങ്ങി വാ, അവിടെ തന്നെ പിടിച്ചോളാം ഞാൻ. ആ
ആ അതെ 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 അത് ഞാനിപ്പം ബസ് സ്റ്റോപ്പിലുണ്ട്.
ആ
ആ ഹേ അങ്ങനെയൊന്നും ഇല്ലെന്നേ.
അങ്ങനെയൊന്നുമില്ല ചേട്ടാ, ഞാൻ വിചാരിച്ചതാണ്ട് കൊണ്ടായിരിക്കും.
ആ ഞാൻ ഞാൻ പറഞ്ഞില്ലേ ബസ് സ്റ്റോപ്പിൽ ഇവിടെ ചില കൾച്ചർ ഇല്ലാത്ത ഫെലോസ്, അതാണ് സംഭവം.
ഇഷ്ടം പോലെ ഫെലോസ്, ബസ് സ്റ്റോപ്പല്ലേ, കൾച്ചറില്ല, ഇഷ്ടം പോലെ ഫെലോസ്.
ശരി, ഞാൻ അങ്ങോട്ട് വന്നിട്ട് നമുക്ക് സംസാരിക്കാം. ആ ശരി, ഞാൻ വെക്കട്ടെ.
അത് നല്ലേ. ഓക്കെ
ഓക്കെ ഓക്കേടാ,
ഓക്കേടാ,
ശരിയടാ, ഓക്കേടാ
ശരിയടാ, ഓക്കേടാ,
ഓക്കേടാ.
മതിയുടെ നിർത്തടാ.
ഹാ ഇവിടെ മര്യാദയ്ക്ക് ഇവിടെ ഒന്ന് ഫോൺ ചെയ്യാൻ താൻ സമ്മതിക്കുമല്ലോ?
അയ്യോ ഫോണെടു പെട്ടെന്ന്.
ഞാൻ എടുത്തോളാം. ഹലോ, ഏ എപ്പോ?
ഏ
ഗുരുവായൂരപ്പാ.
ഏ ഗുരുവായൂരപ്പന് ഫോൺ എടുത്താ?
ആ ഓക്കെ ഓക്കെ, ഞാൻ വന്നിട്ട് സംസാരിക്കാം. ഓക്കെ ഓക്കെ, ഞാൻ വിളിച്ച് പറഞ്ഞോളാം. ഓക്കെ.
എക്സ്ക്യൂസ് മീ, ആ ഗുരുവായൂരപ്പൻ്റെ ഫോൺ നമ്പർ ഒന്ന് തരും.
എന്താ ഗുരുവായൂരപ്പൻ്റെ ഫോൺ നമ്പരോ?
അല്ല ഇപ്പോൾ ഗുരുവായൂരപ്പനെ വിളിക്കണ കേട്ടോ, അതുകൊണ്ട് ചോദിച്ചു.
ഓ എടോ, ഞാൻ ഗുരുവായൂരപ്പനെ വിളിച്ചതല്ല.
പിന്നെ
ബോംബെയിലുള്ള എൻ്റെ ഒരു പഴയ സുഹൃത്ത് ആക്സിഡന്റ് ആയിട്ട് മരിച്ചെന്ന് കേട്ടപ്പം ഗുരുവായൂരപ്പ എന്നറിയാതെ വിളിച്ചു പോയതാ.
ബോംബെയിലുള്ള സുഹൃത്ത് മരിച്ച എന്നാ ചെലവുണ്ടേ?
ആ മരിച്ച്.
ബോംബെയുള്ള സുഹൃത്ത് മേടിച്ചെങ്കിൽ ഒരു പൈൻ്റൊക്കെ മേടിക്കുക, അങ്ങനെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കണത് നടക്കത്തില്ല.
എടോ, ഒരാൾ മരിച്ചു കിടക്കുമ്പോഴാണോ ചെലവ് ചെയ്യുന്നത്?
അതറിയാൻ മേലെ.
എന്ത്?
ഇപ്പൊ ദുഃഖം വന്നാലും സന്തോഷം വന്നാലും സാധനം മേടിക്കും.
അതെ, ഓ അത് ശരി.
അതാണ് കേരളത്തിലെ സിസ്റ്റം.
അപ്പൊ അതാണ് സംഭവം.
മനസ്സിലായില്ലേ? അതാണ്.
രാവിലെ നന്നായിട്ട് അടിച്ചിട്ടുണ്ടല്ലോ.
അതെന്താ ഒരു പുച്ഛം പോലെ സംസാരിക്കും?
പുച്ഛമൊന്നുമില്ല, അടിക്കണം, പക്ഷെ ഇത്രയും രാവിലെ അടിക്കരുത്.
ആ അങ്ങനെ അങ്ങ് സംസാരിക്കല്ലേ.
അതെന്താ?
ഞാൻ ചോദിക്കട്ടെ, ഇവിടുന്ന് ഗൾഫിന് പോകണ ഒരു ഫ്ലൈറ്റ്, അത് പറക്കണമെങ്കിൽ ഇന്ധനം വേണ്ടേ?
ആ ഫ്ലൈറ്റ് ഇന്ധനം വേണം,
ഇവിടുന്ന് തിരുവനന്തപുരത്തിന് പോണ ഒരു കാറ്, അത് മൂവ് ചെയ്യണമെങ്കിൽ ഇന്ധനം വേണ്ടേ?
കാറ് ആ ഇന്ധനം വേണം.
ആ എന്ന് പറയുന്ന പോലെ എനിക്ക് മൂവ് ചെയ്യാൻ ഞാൻ രാവിലെ ഇച്ചിരി ഇന്ധനം അടിച്ചു, അതിനിത്ര തെറ്റെന്താ?
ഓ അത് ശരി, അപ്പൊ ഇന്ധനം അടിച്ചതാണ്.
അതെ
രാവിലെ ഇന്ധനം അടിച്ചോണ്ട് എങ്ങോട്ടാ?
അതെന്നാന്നറിയോ, എൻ്റെ വീട്ടിലെ കറണ്ട് ചാർജ് അടയ്ക്കാത്ത കാരണം അവന്മാർ വന്ന് ഫീസ് ഊരിക്കൊണ്ട് പോയെന്നേ.
ആ
അപ്പോൾ ആ കറണ്ട് ചാർജ് അടക്കാൻ വേണ്ടി ഇലക്ട്രിസിറ്റി ബോർഡ് വരെ പോവാ.
അതുകൊണ്ട് കറണ്ട് ചാർജ് അടയ്ക്കാൻ പോവാണോ?
ആ അതിനെ വെള്ളം അടിച്ചോണ്ടെന്നാ അവരെന്നാ കറണ്ട് ചാർജ് സ്വീകരിക്കത്തില്ലേ?
വെള്ളം അടിച്ചോണ്ട്? എടോ, ഒരു സർക്കാർ ഓഫീസിലോട്ട് വെള്ളം അടിച്ചോണ്ട് കടന്ന് എല്ലാം പാടില്ല.
എന്നാ
എടോ, ഒരു സർക്കാർ ഓഫീസിലോട്ട് വെള്ളം അടിച്ചോണ്ട് കടന്ന് എല്ലാം പാടില്ല.
ഓ, സർക്കാരിന് വെള്ളത്തിൽ നിന്ന് കറണ്ട് ഉണ്ടാക്കാം, വെള്ളം അടിച്ചുകൊണ്ട് കറണ്ട് ചാർജ് അടക്കാൻ പോകാൻ മേല. അതന്നെ ന്യായം. അങ്ങനെ നിങ്ങൾ സംസാരിക്കരുത്.
അതെന്താ
നിങ്ങൾക്കറിയാം, ഇവിടെ ഡ്യൂട്ടി സമയത്തും വെള്ളം അടിക്കുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ എനിക്കറിയാം.
ഡ്യൂട്ടി സമയത്ത് വെള്ളം അടിക്കുന്ന ഉദ്യോഗസ്ഥന്മാരോ?
ആ,
എങ്കിൽ അവർക്ക് സസ്പെൻഷൻ ഉറപ്പാ.
എന്നാൽ ഇതുവരെ അവരെ സസ്പെൻഡ് ചെയ്തിട്ടില്ല.
ആരാണോ ഡ്യൂട്ടി സമയത്ത് വെള്ളം അടിക്കുന്നത്?
ആരാന്നോ?
ആ
ഫയർഫോഴ്സുകാർ അടിക്കുന്നില്ല വെള്ളം, വാട്ടർ അതോറിറ്റിക്കാരടിക്കുന്നില്ല വെള്ളം. അപ്പോൾ അവർക്കൊക്കെ വെള്ളം അടിക്കും, അവരൊക്കെ വലിയ ഉദ്യോഗസ്ഥന്മാർ. നമ്മൾ ഇത്തിരി വെള്ളം അടിക്കുമ്പോഴാണ് തെറ്റായി പോയത്.
എടോ, ആ വെള്ളമടി എന്ന് പറഞ്ഞാൽ അത് അവരുടെ ഡ്യൂട്ടിയാണ്.
ആ ആ വെള്ളമടി അവരുടെ ഡ്യൂട്ടി ആണെങ്കിലേ ഈ വെള്ളമടി എൻ്റെ ഡ്യൂട്ടിയാ. This is my job.
ഓ, അത് ശരി. അപ്പൊ അതാണ് സംഭവം.
അപ്പൊ അപ്പൊ ആ എന്താണ്?
കറണ്ട് ചാർജ് അടയ്ക്കാൻ പോകുന്നല്ലേ പറഞ്ഞേ? എനിക്കൊരു ചെറിയ ഉപദേശം തരാനുണ്ട്. താൻ എത്ര ക്യൂ നിന്ന് ബുദ്ധിമുട്ടി കറണ്ട് ചാർജ് അടയ്ക്കേണ്ട യാതൊരു കാര്യമില്ല.
ആ
താൻ ഇവിടെ നിന്ന് വിഷമിച്ച് കറണ്ട് ചാർജ് അടച്ചിട്ട് തന്റെ വീട്ടിലോട്ട് ചെന്ന് തന്റെ റൂമിൽ കയറി ആ സ്വിച്ച് ഒന്നിട്ട് നോക്കിക്കേ, ഈ ബൾബൊക്കെ എങ്ങനെയാ കത്തുന്നതെന്നറിയാവോ?
എന്താ എങ്ങനെയാ കാത്തത്?
ഒരുമാതിരി മങ്ങിയാ കത്തുന്നത്. എന്ത്?
അതവര് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെന്താ?
അതെന്തെന്നറിയോ, ഈ കലക്കവെള്ളത്തിനല്ല കറണ്ട് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ബൾബൊക്കെ മങ്ങിക്കത്തുന്നത്.
ആ അതെ,
അല്ലെ പിന്നെ നെല്ല തെളിച്ചം കിട്ടും. മിനറൽ വാട്ടിൽ നിന്ന് കറണ്ട് ഉണ്ടാക്കണം.
മിനറൽ വാട്ടർ എന്നോ?
ആ തെളിച്ചം വേണം മിനറൽ വാട്ടിൽ നിന്ന് അങ്ങോട്ട് ഉണ്ടാക്കണം.
ചുമ്മാ തന്നെ നാട്ടുകാർ പറയുന്നത് തന്നെ കൊണ്ട് ഭയങ്കര ശല്യമാണ്.
ഞാനാണിത്
എടോ, തന്റെ ഭാര്യ പോലും നാട്ടിലിറങ്ങി നാട്ടുകാരോട് പറയാൻ തുടങ്ങി തന്നെ കൊണ്ട് വീട്ടിൽ ഭയങ്കര ശല്യമാണ്.
എൻ്റെ പൊന്നേട്ടാ, അത് എൻ്റെ കുഴപ്പം കൊണ്ടല്ലെന്ന്, അത് അവളുടെ കുഴപ്പം കൊണ്ടല്ലേ.
എന്ത്? ഏതവിടെ കുഴപ്പം?
എൻ്റെ വൈഫിൻ്റെ, ആ എൻ്റെ പെണ്ണും പിള്ളേരാ.
വൈഫിന്റെ എന്ത് കുഴപ്പം?
എൻ്റെ മനോട്ട, ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ശ്രദ്ധിച്ചേക്കണം.
എന്ത് കാര്യം?
ഉദാഹരണത്തിന് നിങ്ങളൊരു പശുവിനെ വളർത്തുന്നു, അതിന് കൃത്യമായിട്ട് കാലിത്തീറ്റ കൊടുക്കുന്നു, പിണ്ണാക്ക് കൊണ്ട് കൊടുക്കുന്നു, പുല്ല് കൊണ്ട് കൊടുക്കുന്നു.
ഞാനൊരു പശുവിനെ വളർത്തുന്നു, കൊടുക്കുന്നു കൊടുക്കുന്നു, ആ കൊടുക്കുന്നു,
ഇതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തതിന് ശേഷം വൈകുന്നേരം ആകുമ്പോൾ അപ്പുറത്തെ സുഭാഷ് കറക്കാൻ വന്നാൽ നിങ്ങൾക്ക് സൂഹിക്കുമോ?
ആ ആ അല്ല, അതാ അതാ അത് സൂഹിക്കത്തില്ല.
ആ അതാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്ത്
ചേട്ടനറിയാമോ, ഞാൻ രാവിലെ പോലും വൈകുന്നേരം വരെ കഷ്ടപ്പെട്ടു ബുദ്ധിമുട്ട് പാടുപെട്ടു പണി എൻ്റെ പട്ടി ചെയ്യും.
പണിയെടുത്ത്?
പണി ചെയ്യുന്ന കാര്യമല്ല പറഞ്ഞ. ഞാൻ രാവിലെ മുതൽ ഷാപ്പിലിരുന്ന് അടിച്ച് സെറ്റായിട്ട് രാത്രിയാകുമ്പോൾ എഴഞ്ഞും വലിഞ്ഞു ഞാൻ എൻ്റെ വീട്ടിൽ കയറി വരുന്നത് അറിയാമോ?
അതുകൊണ്ട്
അപ്പം ഞാൻ കാണുന്ന കാഴ്ച എന്താണെന്നറിയോ?
എന്ത്
എൻ്റെ വൈഫ് മറ്റൊരു പുരുഷനായിട്ടിരുന്ന് സ്പീച്ച് തന്നു, എൻ്റെ പെണ്ണും പിള്ള വേർത്തോട്ടിരുന്ന് സംസാരിക്കുന്നത്.
സ്പീച്ച് എന്നാ? എടോ, പണ്ടത്തെ കാലമല്ല ഇപ്പോഴത്തെ കാലം. അവര് സോഷ്യലായിട്ട് എന്തെങ്കിലും സംസാരിച്ചതായിരിക്കും.
ആണോ?
ആ
സോഷ്യലിസം കാണിക്കാനാ? ഇത് കാറൽ മാർക്സിൻ്റെ വീടൊന്നുമല്ല, എൻ്റെ സ്വന്തം വീടാ. ഞാൻ ചോദിക്കട്ടെ, ഒരു വീട്ടിലൊരു പുരുഷനില്ലാത്തപ്പോൾ അവൻ്റെ വൈഫുമായിട്ട് മറ്റൊരു പുരുഷൻ സംസാരിക്കുന്നതാണോ കേരളത്തിലെ സോഷ്യലിസം?
എന്നിട്ട് താനെന്ത് ചെയ്ത്?
ഒരക്ഷരം മിണ്ടാൻ പോയില്ല.
ആ
ഞാൻ അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ ഞാൻ പോയില്ല.
ആ ആ
ഞാൻ മിണ്ടാതെ പുറകെ കൂടി പതുങ്ങി ചെന്നിട്ട് ഒരൊറ്റ ചവിട്ടിന് അവിടെ നട്ടല്ലൊടിച്ചു കളഞ്ഞു.
ആ എന്ത് വൃത്തികെട്ട പരിപാടിയാണ് താൻ കാണിച്ചത്?
ആ
തനിക്ക് അത്ര ധൈര്യം ഉണ്ടായിരുന്ന മുമ്പിൽ കൂടെ ചെന്ന് ചവിട്ടാൻ മേലായിരുന്നു.
ആ മുമ്പിൽ കൂടി ചെന്ന് ചവിട്ടി അവൾ എൻ്റെ നട്ടല്ലൊടിക്കത്തില്ല, അപ്പൊ എനിക്ക് നട്ടല് വേണ്ടേ?
അത് ശരി. എടോ, ആണുങ്ങളായാലേ ആണത്തം വേണം. തന്റെ ഭാര്യയായിട്ട് ആണൊരുത്തൻ അവിടെ സംസാരിച്ചിരിപ്പില്ലായിരുന്നോ?
അതെന്താ കുഴപ്പം
തനിക്ക് അയാൾക്കിട്ട് ചവിട്ടാൻ മേലായിരുന്നോ?
ഉണ്ടായിരുന്നു? പരിചയമില്ലല്ലോ.
പരിചയമില്ലാത്ത ഒരാളെ നമ്മൾ പുറകെ കുളിക്കുന്ന അറ്റാക്ക് ചെയ്യുന്ന മോശമല്ലേ?
അത് ശരി, സ്വന്തം വീട്ടിലാണെ പോലും.
ആ വീട്ടിലാണ്.
ഈ സംഭവങ്ങളൊക്കെ പോട്ടെ, ഈ മക്കളെന്ന് പറഞ്ഞാൽ ആരാ?
ആ മക്കളെന്ന് പറഞ്ഞാൽ എൻ്റെ തന്തയൊന്നും ഇല്ലാണോ?
ഇവിടെ മക്കളെന്ന് പറഞ്ഞാൽ നമുക്ക് ദൈവം തരുന്നതാണ്.
ആ തനിക്ക് ദൈവം തന്നായിരിക്കും. ഞാൻ എൻ്റെ പിള്ളേരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ. എടാ, നമ്മൾ കഷ്ടപ്പെട്ടാലും ക്രെഡിറ്റ് മുഴുവൻ ദൈവത്തിനാ. അപ്പൊ നമ്മൾ കഷ്ടപ്പാടൊന്നും യാതൊരു വിലയില്ല ഇവിടെ.
അപ്പൊ താൻ കഷ്ടപ്പെട്ടതാണല്ലോ, പിന്നെ എന്തിനാണ് താൻ തന്റെ മൂത്ത ചെറുക്കനെ എടുത്തിട്ട് ഇതുപോലെ അടിക്കുന്നത്?
അതെ. ആ എൻ്റെ പൊന്നേട്ട, എൻ്റെ മോനെ തല്ലാൻ എന്തേലും കാരണമില്ല ഞാൻ അവനെ തല്ലുവോ?
എന്തു കാരണം?
ഒരു ദിവസം വീട്ടിലോട്ട് കയറി വന്നപ്പോൾ ഞാൻ ചോദിച്ചു, സുമേഷേ നീ എവിടെ പോയിട്ട് വരാമെന്ന് ചോദിച്ചു.
ആ ആ
അപ്പോൾ അവൻ പറഞ്ഞു അവൻ അമ്പലത്തിൽ പോയിരുന്നു.
ശരി, പിള്ളേർ രാവിലെ കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞാൽ വളരെ നല്ല ശീലമല്ലേ? ആ
ആയിക്കോട്ടെ, ഞാൻ ചോദിച്ചു നീ ഇന്ന് അമ്പലത്തിൽ പോകേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞെന്താണെന്നറിയാം, അവൻ അമ്മയുടെ പേര് പുഷ്പാഞ്ജലി കഴിക്കാൻ പോയിരുന്നു.
ആ അമ്മയോട് സ്നേഹമുള്ള പിള്ളേരാകുമ്പോൾ ചിലപ്പോ അമ്മയുടെ പേര് പുഷ്പാഞ്ജലി കഴിച്ചെന്നിരിക്കും.
അമ്മയുടെ പേര് പുഷ്പാഞ്ജലി കഴിച്ചോട്ടെ, സമ്മതിച്ചു.
ആ
പക്ഷെ അത് കേൾക്കുമ്പോൾ അച്ഛനായി എനിക്കൊരു ഫീലിങ്സ് ഉണ്ടാകും.
അല്ല, അത് അതുണ്ടാവും ഉണ്ടാവും.
അപ്പൊ ഞാൻ ചോദിച്ചു, മോനെ നീ അമ്മയുടെ പേര് പുഷ്പാഞ്ജലി കഴിച്ച് നീ അച്ഛൻ്റെ പേരിൽ എന്ത് കഴിക്കുന്നത്?
ആ
അവൻ പറഞ്ഞതെന്നറിയാം, എൻ്റെ പേരിൽ അപ്പുറത്തെ രായപ്പൻ ചേട്ടൻ്റെ കടയിൽ പോയി മൂന്നൂറ്റ് പുട്ടും രണ്ട് ബീഫ് കറിയും കഴിച്ചെന്ന്.
എന്താ പറഞ്ഞേ?
കാലവാരി നിലത്തടിക്കണ്ട അവനെ. അവൻ എനിക്ക് ചെലവുണ്ടാക്കിയിട്ട് വന്നിരിക്കുക റാ സ്കൂൾ.
എടോ, ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്.
എന്നാ
ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു കുടുംബജീവിതം നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
ആ എനിക്ക് ഇപ്പോൾ ഇത്ര അഡ്ജസ്റ്റ്മെന്റ് ആണോ?
ദേ ഇപ്പൊ ഉദാഹരണത്തിന് എൻ്റെ ഭാര്യ, അവൾ ടി വിയിൽ പുതിയൊരു റിയാലിറ്റി ഷോ തുടങ്ങിയിട്ടുണ്ട്, മഹിളാരത്നം.
ആ
അതിനകത്ത് പങ്കെടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ അവളെ കൊണ്ട് പോകാൻ പോവാ.
ആ
അവൾ എന്ത് പറഞ്ഞാലും ആ നിമിഷം ഞാൻ അനുസരിച്ചിരിക്കും.
അതങ്ങനെ അണയാൻ പോണതിരി ആളിക്കത്തും അങ്ങോട്ട് കത്തട്ട. അല്ലെ ഇപ്പൊ ഞാൻ എന്നാ പറയാനാ?
നിന്നോട് പറയാൻ പോയ എന്നെ പറഞ്ഞോണ്ടാ മതിയല്ലോ. പക്ഷെ എന്ത് ചെയ്യണം?
പോകാൻ ചേട്ടാ
വന്നോ? എടി, എത്ര നേരമായിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ നിൽക്കുവാന്നറിയോ?
എന്ന് പറഞ്ഞ് ഒരുങ്ങി തീരണ്ടേ
ഒരുങ്ങി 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 നീ സുന്ദരിയായി കേട്ടോ.
വെറുതെ.
നീ നന്നായിട്ട് പോയി പെർഫോം ചെയ്യണം. എസ് എം എസ് മേടിച്ചെന്ന കാര്യം ഞാൻ ഏറ്റു.
ഓക്കെ ബാ.
ഓക്കെ അല്ലേ? വാ പോകാം വാ.
ഷോ, എന്റെ ദൈവമേ, എവിടെയെങ്കിലും ഒരു നല്ല കാര്യത്തിന് പോകുമ്പോ ഈ വൃത്തികെട്ടവനെയാണല്ലോ കണി കാണുന്നത്. എന്റെ ഈശ്വര.
ഏ കണി ശരിയായി. കണി കാണും നേരം കമലാനേത്രന്റെ തിരുവൈക്കം വാഴും ശിവശംഭോ. ഓ കണി ശരിയായില്ലെന്ന്. അതെ, ഇന്ന് ഏതമ്പലത്തിലോട്ട് എഴുന്നള്ളിപ്പോ?
എഴുന്നള്ളിപ്പോ.
അല്ല, കെട്ടി എഴുന്നള്ളിച്ചോണ്ട് പോണണ്ട, അതുകൊണ്ട് ചോദിച്ചാ.
എടാ ഞാൻ പറഞ്ഞില്ലേ ടി വിയിൽ.
ഇതേ മനുഷ്യ, നമ്മളെവിടെ പോണെന്ന് നമ്മൾ അറിഞ്ഞാ പോരെ? നമ്മളെവിടെ പോണെന്ന് കണ്ടവനൊക്കെ പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഡോ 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 ഞങ്ങൾ എവിടെ പോണെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം കേട്ടോ.
ഞാൻ
ആ നിങ്ങൾ അവിടെ പോകണം, നിങ്ങൾ തീരുമാനിച്ചു. നിങ്ങൾ എൻ്റെ നെഞ്ചത്ത് കയറാൻ പറ്റുന്നത് എന്തിനാ?
ദേ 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 വെള്ളം അടിച്ചാ വയറ്റി കിടക്കണേ.
ഓ എല്ലാവരും പുറം വെള്ളം അടിക്കാൻ വയറ്റിൽ കിടക്കണം, വയറ്റിൽ കിടക്കണം. എനിക്കറിയാൻ മേലോട്ടോ ഈ വെള്ളം അടിക്കാൻ കയറി കിടക്കണ സ്ഥലമാണോ ഈ വയറ്?
അവിടെ താൻ വെള്ളം അടിച്ചാ തന്റെ വയറ്റി കിടക്കണമെന്ന്.
പിന്നെ ഞാൻ അടിച്ചോളും, പിന്നെ നിങ്ങൾ അടിച്ചോ തുടങ്ങും.
ഇത് എന്റെ വയറിന് വല്ല പറഞ്ഞിട്ടല്ലോ.
ആ പോകണം നമ്മളെ
പെണ്ണുമ്പിള്ളെന്നോ നിങ്ങൾ ഒറ്റ കാരണം പെണ്ണുമ്പിള്ളെന്ന് വിളിക്കുന്നത് എനിക്ക് കേൾക്കേണ്ടി വന്ന്.
എന്റെ പൊന്നടി, നീ നിനക്ക് വല്ല കാര്യമുണ്ട്?
അപ്പുറത്തെ ബസ് സ്റ്റോപ്പിൽ പോയാൽ നീ വല്ല കുഴപ്പമുണ്ടായിരുന്നു?
നീ മിണ്ടാതിരി, ഞാൻ സംസാരിച്ചോളടി.
രാവിലെ ചുരിദാറാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ അത് സമ്മതിക്കില്ല.
എടി അവളോട് ഞാൻ സം നീ മിണ്ടാതിരി, ഞാൻ പറ എടി ഒന്നും മിണ്ടാതിരടി, ഞാനൊന്ന് പറയട്ടെടി.
നിങ്ങൾ എന്തൊക്കെ ഒന്നും പറയാൻ നിൽക്കണ്ട. അപ്പുറത്തെ ബസ് സ്റ്റോപ്പിൽ പോയാൽ നീ വല്ല കുഴപ്പമുണ്ടായിരുന്നു? നിങ്ങൾ എന്തൊക്കെ പറയാൻ നിൽക്കണ്ട, പറയാൻ നിൽക്കണ്ട, പറയാൻ നിൽക്കണ്ട.
എടി നിനക്കൊന്നും മിണ്ടാതിരുന്നല്ലോ കുഴപ്പം.
ഞാൻ പറഞ്ഞില്ല അപ്പുറത്തെ ബസ് സ്റ്റോപ്പിൽ പോകാമെന്ന്.
എടി ഞാൻ പറയട്ടെടി, ഒന്നും മിണ്ടാതിരി.
എന്നാ
മിണ്ടായി. കണ്ട, പറയേണ്ട സാധനം പറയേണ്ട രീതി പറഞ്ഞാൽ ഏത് ശക്തിയും പിൻവലിയും. ഈ സാധനത്തെ നിങ്ങൾ എവിടെ കൊണ്ടുപോകണമെന്നാ പറഞ്ഞ?
മഹിളാരത്നമാക്കാൻ കൊണ്ടുപോവാ.
ഇതിനെയോ?
ആ
ഇതിനെ മകളാരത്നമല്ല, ഇതിനെ ലഹളാരത്നമാക്കാൻ വേണ്ടി കൊണ്ടുപോകണം.
അടങ്ങിക്കേ. അതെ, നീ വന്ന് നീ പിണങ്ങാതെ.
ആ പിന്നെ അതിനാ
ഞാൻ പറഞ്ഞില്ലേ ടി വിയിൽ പുതിയ റിയാലിറ്റി ഷോ ആണ് മഹിളാരത്നം. നീ ഇതേ ഇവിടെ പെർഫോമൻസ് കണ്ടിട്ട് ഇവക്ക് എസ് എം എസ് ചെയ്യണം.
പിന്നെ
ഈ എസ് എം എസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ?
അറിയാം, സാധാരണക്കാരൻ്റെ മണി കളയുന്ന സാധനം.
എന്താണ് എടാ എസ് എം എസ് എന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യണം.
വോട്ട് ചെയ്യുന്നൊക്കെ ഇലക്ഷൻ അല്ലേ?
ഇത് ആ വോട്ടല്ല, മൊബൈലിൽ കൂടി വോട്ട് ചെയ്യണം.
അപ്പം അയ്യോ എന്നെ പോലീസ് പിടിക്കുമ്പോ അപ്പം
നീ വന്നേ, നിനക്കിവിടെ ഫോർമാറ്റ് അറിയാവോ?
അല്ലേ
എടാ നിനക്ക് ഇവിടെ ഫോർമാറ്റ് അറിയാവോ എന്ന്
അവിടെ ഫോർമാറ്റൊക്കെ എനിക്കാണ് അറിയാവുന്നത്. എടാ സ്വന്തം പെണ്ണുമ്പിള്ളയുടെ ഫോർമാറ്റ് പോലും അറിയാം. തനിക്ക് നാണമില്ലോ സംസാരിക്കാൻ.
കാര്യമുണ്ടോ? നിന്നോട് പറയാൻ പോയ എന്നെ പറഞ്ഞോണ്ടാ മതിയല്ലോ.
ഇവിടെ, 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 ഇവിടെ വരെ, ഇവിടെ, ഇവിടെ.
എടി ദേണ്ട നിന്റെ മാഷ്, ഹെഡ് മാഷ്
മാഷേ good morning.
Good morning, good morning. ഡാ, ഇവിടെ വരെ. ശശി അതിലെ പൊക്കോ, നീ ഇതിലെ വാ. ഇവിടെ, ഇവിടെ വാ. വാടാ ഇവിടെ. കുറേ ദിവസമായി നിന്നെ തിരക്കിലൊക്കെ. ഇങ്ങോട്ട് വന്നേ,
മണമുണ്ടോ?
അടിക്കുമ്പോ ഓർക്കണമായിരുന്നു.
ഇങ്ങോട്ട്, ഇങ്ങോട്ട് വന്നേ. എടാ, നിന്നോട് എത്ര ദിവസം?
മാ മാഷ് വന്ന് ഞാൻ കണ്ടില്ലേ?
ആ, ഞാൻ നിന്നെ കണ്ടായിരുന്നല്ലോ.
ആണോ?
എടാ, നിന്നോട് എത്ര ദിവസമാടാ സ്കൂൾ വരെ വരാൻ പറഞ്ഞിട്ട്?
അതിന് ഞാൻ പഠിത്തം നിർത്തിട്ട് കുറേ നാളല്ലോ, പിന്നെ ഞാനെന്തിനാ അങ്ങോട്ട് വരുന്നത്?
അയ്യോ, നീ പഠിക്കാൻ വരുന്ന കാര്യമല്ല പറഞ്ഞേ, നിന്റെ പിള്ളേരുടെ ശല്യം കൊണ്ട് നീ അവിടം വരെ വരാൻ പറഞ്ഞത്.
പിന്നെ എൻ്റെ പൊന്നു മാഷ, എൻ്റെ പിള്ളേരുടെ ശല്യം കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടു.
ആ
പിന്നെ അതും പറഞ്ഞ് എന്നെ ശല്യം ചെയ്യില്ല പ്ലീസ്.
കണ്ട, ഇതുപോലെ മണ്ടന്മാരായ രണ്ട് പിള്ളേര്.
ആ അവന്മാർ ഭൂലോക മണ്ടന്മാരായതുകൊണ്ടാ ഞാൻ ആ ഉണക്ക സ്കൂളിലോട്ട് പറഞ്ഞു വിട്ടാ. അവന്മാർ ബ്രില്യൻ്റ് ആയിരുന്നെങ്കിലേ ഞാൻ വല്ല ഇംഗ്ലീഷ് മീഡിയത്തിലും പറഞ്ഞു വിട്ടേനെ.
പിന്നെ ഇംഗ്ലീഷ് എഴുതി വിട്ട് പഠിപ്പിച്ചാ നിന്റെ പിള്ളേർ ഇപ്പൊ അങ്ങ് പഠിച്ചങ്ങ് കളക്ടറാകാൻ പോവല്ലേ?
പറയാൻ പറ്റുന്നത് ദൈവം ദൈവം അനുഗ്രഹിച്ച ഐക്യ കളക്ടറൊക്കെ ആയിരുന്നിരിക്കും. എൻ്റെ ദൈവം എൻ്റെ പിള്ളേരെ അനുഗ്രഹിക്കുന്നതാണ്
ഒറ്റ അക്ഷരം കൂട്ടി വായിക്കാൻ മാർക്കറിയത്തില്ല.
അല്ലേ?
ഒറ്റ അക്ഷരം കൂട്ടി വായിക്കാൻ മാർക്കറിയാൻ മേല.
അത് പിള്ളേരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് മക്കളെ നമ്മൾ കൂട്ടാനും കുറയ്ക്കാനും ഒന്നും പോകണ്ട, ഉള്ളതുള്ളതുപോലെ വായിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിള്ളേരെ നിർബന്ധിക്കില്ല, എനിക്കത് ഇഷ്ടമല്ല.
എന്ത് പിള്ളേരാടാ ഇവന്മാര്?
എന്ത് പിള്ളേരപ്പം അത്?
ആണോ? അവന് തന്നെ സൂചിക്കുന്നില്ല അവന്റെ പിള്ളേരെ. ഇവിടെ പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തിട്ട് വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കാൻ പറഞ്ഞിട്ട് അവന്മാർക്ക് രണ്ടുപേർക്കും അറിയാൻ മേല.
ആണോ?
ആ,
നിങ്ങൾ അവിടെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ അടിക്കാൻ കൊടുക്കുക?
അത് ഗവൺമെന്റിൽ നിന്ന് അടിച്ചു വരുന്ന.
ആ അപ്പൊ ഗവൺമെന്റിനോട് പറയണം വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കാൻ. അല്ല എൻ്റെ മക്കളല്ലേ ഗവൺമെന്റ് വിട്ടത് പൂരിപ്പിക്കുന്നത്. അല്ല ഗവൺമെന്റ് തെറ്റിയാലേ എൻ്റെ പിള്ളേർക്ക് കിടക്കാൻ മേലെ, അതന്നെ ന്യായമാ.
അയ്യേ, ഷേപ്പ് കണ്ടില്ലേ? കുടിച്ച് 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 കറുത്ത് കരിമാക്കാനെ പോലെ ഇരിക്കുക കണ്ടില്ലേ?
ആ, കുടിക്കുന്നോണ്ടാ ഇങ്ങനെ കുടി
എല്ലാ ദിവസവും കുടിയാ. എന്റെ വീടിനടുത്താണെന്ന് പറയാൻ എനിക്ക് ചമ്മലാകുക.
ഒരുമാതിരി വൃത്തികെട്ട രൂപം.
അപ്പൊ മതി, നേരത്തെ പോ.
അതെ അതെ.
കുടിക്കുന്നോണ്ടാ കറുത്തിരിക്കുന്നത്.
എന്തേ?
എനിക്ക് ചമ്മല് വരുന്നു.
ആ,
ആ അതെന്നാന്നറിയോ, പണ്ട് എന്നൊരു നേഴ്സ് ചതിച്ചോ.
അല്ല, നേഴ്സ് ചോദിച്ചോ?
ആ എൻ്റെ മാഷം മാഷിനെ അറിയാൻ മേലാത്തതുകൊണ്ടാ.
അങ്ങനെ ആ
ഒരു ഹോസ്പിറ്റലിൽ എൻ്റെ അമ്മ എന്നെ പ്രസവിച്ച ഒരു ബെഡ് കിടക്കുന്നു, തൊട്ടപ്പുറത്തെ ബെഡ് വേറൊരു ചേച്ചി വേറൊരു കൊച്ചിനെ പ്രസവിച്ച് കിടക്കുന്നു.
കിടക്കുന്നു കിടക്കുന്നു.
എൻ്റെ അമ്മ പ്രസവിച്ച കൊച്ചിനൊന്ന് കാണണം.
അതെന്നാ പറ്റി?
എന്നെ കൊച്ചാണ്,
ഏ
അയ്യോ,
നല്ല വെളുത്ത് നല്ല തക്കിടി മുണ്ട നല്ല ഒരു പടക്കം കൊച്ച്, നല്ല സുന്ദരം നല്ല വെളുത്ത് നല്ല അടിപൊളി ഒരു കൊച്ച്.
സുന്ദരം കൊച്ചു, അടിപൊളി കൊച്ചു.
തൊട്ടപ്പുറത്തൊരു ചേച്ചി ഒരു കൊച്ചിനെ പ്രസവിച്ചെന്ന് പറഞ്ഞില്ലേ,
ആ,
ആ
ആ കൊച്ചിനെ ഒന്ന് കാണണം.
എന്തേ?
അതിനെന്നാ പറ്റി?
ഇങ്ങനെ മെനക്കെട്ട പിള്ളേരുണ്ടോ?
ശേ,
എന്ത് വൃത്തികെട്ട ഷേപ്പായിന്. ഒരു മാതിരി ടാറും പാട്ടം മുക്കിയൊക്കെ കരുത്തിരുണ്ടൊരു സാധനം.
ആണോ?
ആ ചേച്ചിക്ക് പോലും ഇഷ്ടമല്ല ആ കൊച്ചിന്, അതുപോലത്തെ ഒരു വൃത്തികെട്ട കൊച്ച്.
ആ ആ
ഈ നേഴ്സ് ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ അമ്മയുടെ അടുത്ത് കിടന്ന വെളുത്ത കൊച്ചിൻ്റെ അടുത്ത് ആ ചേച്ചിയുടെ അടുത്ത് കിടത്തിയിട്ട് ആ ചേച്ചിയുടെ അടുത്ത് കിടന്ന കറുത്ത കൊച്ചിൻ്റെ അടുത്ത് എൻ്റെ അമ്മയുടെ അടുത്ത് കിടത്തി. ശരിക്കും മറ്റേ കൊച്ചാ ഞാൻ.
ആ ഏ
ആ ഈ നേഴ്സ് എടുത്തു മാറ്റിക്കൊണ്ടോ ഞാൻ കറുത്തു പോയത്. ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോഴും വെളുത്തിരുന്നേനെ, അറിയാവാ? ആ പിന്നെ ആ അല്ല സത്യം പറ, ആ പിന്നെ
എടാ, ഇപ്പഴ് നീ വെളുത്ത ഓറഞ്ച് പോലെ ഇരുന്നേനെ. എടാ വിവരമില്ലാത്ത വർത്താനം പറയല്ലേ കേട്ടോ. പിന്നെ കൊച്ചിനെ മാറ്റി നീ അങ്ങ് കറുത്തു പോയല്ലോ.
സത്യം പറ വിശ്വ.
നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിന്നെ ഞാൻ പിന്നെ പിടിച്ചോളാം, സ്കൂളിൽ വന്ന് നിന്നെ പിടിച്ചോളാം. എനിക്ക് പോയിട്ട് അത്യാവശ്യ കാര്യമുള്ളൂ, ഞാൻ പോയിട്ട്
ആ മാഷ
പിന്നെ മാഷേ, മാഷേ എന്താ സംഭവം എന്നറിയോ?
ഞാൻ പിടിച്ചോളാം. ആ
ഈ മക്കളെ കുറിച്ചും കൂടെ ഒന്ന് കാര്യം പറഞ്ഞിട്ട് പോകും.
ആ അത് തന്നെ പറഞ്ഞത്, അത് തന്നെ പറഞ്ഞത്.
ഹാ ആ സംഭവം അത്
മക്കളെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ആണോ?
ആ തന്തമാര് നന്നായാലേ മക്കൾ നന്നാകത്തുള്ളൂ.
ഇയാളെ മക്കളെ അല്ലേ?
എന്നാ
തന്തമാര് നന്നായാലേ മക്കൾ നന്നാകത്തുള്ളൂ.
ആ ഇത്രയൊക്കെ എനിക്ക് നന്നാപ്പുള്ളൂ മാഷ.
നിന്നെ ഞാൻ അവിടെ ഇട്ട് പിടിച്ചോളാം.
ആ മാഷ് പോകാൻ പറ്റേ, ഈ വാ.
ആ പിന്നല്ലാതെ അല്ല കാര്യങ്ങൾ പറഞ്ഞാലും വേണ്ട.
ഒരു കാര്യം ചോദിച്ചോ, മാഷ് എവിടെ പോവാ?
ഞാൻ പോലീസ് സ്റ്റേഷൻ വരെ പോവാ.
അതിന്റെ എസ് ഐ സ്കൂളിൽ വല്ല പുതിയ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ പോവാണോ?
അത് ഉൾക്കാണത്ത് ക്ഷണിക്കാൻ പോല.
പിന്നെ
എൻ്റെ മൂത്ത വനാണ്ട് അവിടുന്ന് ഒരു സൈക്കിൾ മോട്ടിച്ചു പിടിച്ചകത്തിട്ട് ഞാൻ ചെന്നിട്ട് വേണം അവനെ ഒന്ന് ഇറക്കാൻ.
ആ
ഇപ്പൊ എനിക്ക് മനസ്സിലായി, തന്തമാര് നന്നായാലേ മക്കളെ നന്നാകത്തുള്ളൂ.
എന്നാ മനസ്സിലായി? ഡാ നീ നിന്റെ കാര്യം നോക്കിയാൽ മതി കേട്ടോ.
പിന്നെ
വേണ്ട കേട്ടോ, വേണ്ട വേണ്ട വേണ്ട.
മാഷേ, അവൻ വിട, അവൻ കള്ളു കുടിച്ച് എന്തായാലും പറയുന്നതിനകത്ത് ഇടപെടാതെ.
ആ പിന്നില്ലാതെ ആ
എടി നിന്റെ മാഷല്ലേ, നമ്മളൊരു പുതിയ പരിപാടി പങ്കെടുക്കാൻ പോവല്ലേ?
അതെ അതെ.
മാഷിനെ കാല വീണ് അനുഗ്രഹം മേടിക്കണേ, പെട്ടെന്ന് മേടിക്ക്.
അയ്യോ മാർക്ക്.
പിടിക്കല് പിടിക്കല് പിടിക്കല്.
ഈ പെണ്ണ് വലിയ ശല്യം.
എന്റെ കാര്യമില്ല.
അയ്യോ മാഷെ, അതെ, ഈ ടി വിയിൽ പുതിയ വനിതാരത്നം എന്ന് പറഞ്ഞൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ടേ, മഹിളാരത്നം മഹിളാരത്നം.
ആ മഹിളാരത്നം. ആ ആ ആ
ഞാനതിൽ മത്സരിക്കാൻ പോവാണേ. അപ്പോൾ മാഷെൻ്റെ പ്രോഗ്രാം കാണണം, എന്നെ അനുഗ്രഹിക്കണേ, എനിക്ക് വേണ്ടി എസ് എം എസ് അയക്കണം.
എസ് എം എസ് ഒക്കെ ചെയ്യാം, അനുഗ്രഹിച്ചിട്ടുണ്ട്.
എന്റെ മാഷ ഇവിടെ ആക്ടിങ് മാഷൊന്ന് കാണേണ്ടതല്ലേ?
ആണോ?
ഹാ നീ മറ്റേ സാറൊന്ന് കാണിച്ചേ.
എന്നാന്ന് കാണണം.
ഏതാ?
എടി നാഗവല്ലി, ഹാ എടി നാഗവല്ലി കാണിക്കേ.
കരുനാഗപ്പള്ളിയോ? നാഗവല്ലി. Okay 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 Nagavalli.
Okay ready,
ശോ, നല്ല വലി കൊണ്ട് കേട്ടോ, ആശുപത്രി കൊണ്ടുവന്ന് നോക്കാൻ.
ശേടാവേ, നീ ഒന്ന് ചുമ്മാ ഇടാവേ.
അല്ല പോണ വഴിക്ക് എന്തെങ്കിലും സംഭവിച്ചോ നമ്മളെന്ത്
ആ സംഭവിച്ചെങ്കിൽ അവിടെ ഭർത്താവ് ഉണ്ടെന്നാ പറഞ്ഞ. നീ നീ സപ്പോർട്ട് ചെയ്യണ്ട കേട്ടോ.
ഒരു ഉപകാരം ചെയ്യാൻ.
ആ നീ ഒരു ഉപകാരം ചെയ്യണ്ട. വന്നിരിക്കുന്നവൻ
നീ കാണിച്ചോടി, ഞാനൊരു ആക്ഷൻ പറയാം. ആക്ഷൻ.
വിടമാട്ടേ വിടമാട്ടേ. അയ്യോ നായേ, இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார நடமாடுமே.
ആ കൊല്ലയാളെ വല്ല കാര്യം. എടി ഗംഗ
ആരാ? എവിടെയാ?
ഗംഗ
ആരാ?
സുരേഷ് ഗോപി.
ഇതോ?
ആ ഇത്
ഇത് സുരേഷ് ഗോപിയോ?
അതെ.
അയ്യടാ, ഒരു മുണഞ്ഞ സുരേഷ് ഗോപി.
എന്നാ ആണോ?
അയ്യേ, ആ
ഈ മുണഞ്ഞ സുരേഷ് ഗോപി വന്നില്ലേ ഇപ്പൊ കാണായിരുന്നു.
എന്നാ കാണാമായിരുന്നു.
ആ പെണ്ണ് പെടലിക്ക് പിടിച്ച് ഞെക്ക് കൊന്നേനെ. ഏ രക്ഷിച്ചരുമ്പോ ഒരു മാതിരി ജാട ഇറക്കല്ലേ? ഓ കറക്റ്റ് സൈസാണോ എന്ന് നോക്കിയാ ആ കയ്യിൽ കൊടുത്തുന്ന ഒറ്റ കുഴപ്പമുള്ളൂ.
എന്തായാലും സുരേഷ് ഗോപിയുടെ കറക്റ്റ് സൈസും ഓ കറക്റ്റ് രൂപവും. ഓ ഒരു സുരേഷ് ഗോപി വന്നിരിക്കുന്നു.
ആ പിന്നെ ആ സുരേഷ് ഗോപി സൂയിച്ചില്ല. ഓ
മോളെ പോട്ടെ കേട്ടോ, അതങ്ങനൊക്കെ പറഞ്ഞത് അടിപൊളിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് കാണിച്ചാൽ ഞാനങ്ങ് പേടിച്ചു പോയി കേട്ടോ. മോൾ ഇത് കാണിച്ചാൽ മതി, മാർക്ക് ഉറപ്പാ.
അതല്ലേ?
അതങ്ങനെ മനുഷ്യനെ പേടിപ്പിച്ചാൽ ചിലപ്പോ അവർ മാർക്ക് ഇട്ട് കൊടുത്തെന്നിരിക്കും.
നീ നിന്റെ കാര്യം നോക്കാൻ പറഞ്ഞ കേട്ടോ മോളെ.
ആ അങ്ങനെ പറഞ്ഞു.
അപ്പൊ എല്ലാം അറിയാവുന്നൊരു കൊച്ചു കള്ളിയല്ലേ. ആ അതൊക്കെ പോട്ടെ. ഈ കഴിവൊക്കെ മോക്ക് ജന്മനാ കിട്ടിയ കഴിവാണോ അതോ വളർന്നതിന് ശേഷം ആരെങ്കിലും പഠിപ്പിച്ചാണോ മോളെ?
അയ്യോ മാഷെ, അതേ, ഞാൻ കുഞ്ഞായിരുന്നപ്പോ ഉണ്ടല്ലോ, ഒരു കുടുക്കാച്ച വാപ്പയായിരുന്നപ്പോ ഉണ്ടല്ലോ, എനിക്കൊന്നും അറിയില്ലായിരുന്നേ.
ആ ഓ
ഞാൻ പിന്നെ വളർന്നു പടർന്നു പന്തലിച്ചൊരു പടു വൃക്ഷമായി കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ, എനിക്കെന്തെങ്കിലും ഈ ഫീൽഡ് ചെയ്യാൻ പറ്റും എന്നെനിക്ക് തോന്നിയപ്പോ ഉണ്ടല്ലോ, എന്നെ ഇതൊക്കെ പഠിപ്പിച്ചതെന്ന് ലക്ഷ്മി ചേച്ചിയാ.
ഓ ആരാ?
ലക്ഷ്മി ചേച്ചി.
അങ്ങനെ വരട്ടെ കലാമണ്ഡലം ലക്ഷ്മി ടീച്ചർ.
ഹാ, എന്റെ മാഷെ, കലാമണ്ഡലം ലക്ഷ്മി ടീച്ചർ ഒന്നും അല്ല, ഇത് ഞങ്ങളുടെ വീട്ടിലെ വേലക്കാരി.
പിന്നെ വേലക്കാരിയോ?
വേലക്കാരി ആയതുകൊണ്ട് പറയല്ല, അവര് ഡാൻസ് ചെയ്യും, പാട്ട് പാടും, ആക്ട് ചെയ്യും. ഇരുപത്തിനാല് മണിക്കൂറും ഇവളെ കൊണ്ട് ഒരു ജോലി പോലും ചെയ്യിക്കാതെ വീട്ടിലെ കംപ്ലീറ്റ് ജോലിയും അവർ ചെയ്യും. എന്തിനധികം പറയുന്നു, അവരൊരു സകലകല വല്ലഭയാണ്.
ആ, not the point. കഴിവുള്ള സാധനത്തെ വീട്ടിൽ വെച്ച് പൂട്ടിയിട്ട് കഴിവില്ലാത്ത സാധനത്തെ പൊക്കിക്കൊണ്ട് നടക്കുക മഹിളാരക്തമാക്കാൻ വേണ്ടിയിട്ട്. ആണുങ്ങളുടെ ഒരു ഗതികേട്.
ഇങ്ങോട്ട് മാറിക്ക മാഷി.
കളിക്കില്ല കേട്ടാ റാസ്കുളി. നിന്നെ നാളെ പന്ത്രണ്ടരയ്ക്ക് ഞാൻ പൊക്കിയിരിക്കും, നോക്കിക്കോ. നാളെ പന്ത്രണ്ടര ജംഗ്ഷൻ വെച്ച് പൊക്കിയിരിക്കും. ആ കൊള്ളത്തിൽ മാട്ടിൽ കണ്ടില്ല അവരെന്നെ തല്ലിച്ചു പോയത്.
ആണോ? നിന്നെ തല്ലിയല്ല ചെയ്യേണ്ടത്, നല്ല ഒന്നാന്തര ചവിട്ട് ചവിട്ടണം കേട്ടടാ.
പിന്നെ അപ്പൊ ചുമ്മാ ഓ എന്നെ തല്ലിച്ചു പോയപ്പോ ഇവരൊക്കെ വലിയ കൊമ്പത്തെ ആൾക്കാരെ റാസ്കൂൾസ്. പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും എൻ്റെ പെർഫോമൻസ് കണ്ടല്ലോ. നിങ്ങളുടെ എല്ലാ അനുഗ്രഹവും പ്രോത്സാഹനവും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി അടുത്ത ജംഗ്ഷനിൽ പോയി രണ്ടെണ്ണം മേടിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങളെന്നെ പ്രോത്സാഹിപ്പിച്ചാൽ അടുത്ത ജംഗ്ഷനിൽ പോയി ഞാൻ അടികൊണ്ട് ചുരുണ്ടോളാം, സത്യം. അപ്പോൾ എനിക്ക് എസ് എം എസ് ചെയ്യേണ്ട format I S S space Baiju B A I J U. Please vote for me. Okay, thank you.